കെ സി വൈ എം തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് സന്ദേശ റാലി ഡിസംബർ ഇരുപത്തിമൂന്നിന് വൈകുന്നേരം അഞ്ചിന് ഇരിട്ടി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Rally arch bishop emeritus Mar George Njaralakatt flag off ചെയ്യും. ക്രിസ്തുമസ് സന്ദേശ റാലിയിൽ ഇരിട്ടിയിലെ വിവിധ പ്രദേശത്തു നിന്നുമായി മൂവായിരത്തോളം ക്രിസ്തുമസ് പാപ്പമാർ അണിനിരക്കും. റാലിയിൽ ബാൻഡ് മേളങ്ങളും ബലൂണുകളും അലങ്കാരങ്ങളും അണിനിരക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ കെ സി വൈ എം അതിരൂപത പ്രസിഡന്റ് അഖിൽ ചാലിൽ പുത്തൻപുരയിൽ അധ്യക്ഷത വഹിക്കും. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ക്രിസ്തുമസ് സന്ദേശം നൽകും. എം എൽ എമാരായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്, അഡ്വക്കേറ്റ് സജീവ് ജോസഫ്, തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ പാലാക്കുഴി, ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, municipal chairperson K Sreelatha, അതിരൂപത ഡയറക്ടർ ഫാദർ ജിൻസ് വാളിപ്ലാക്കൽ തുടങ്ങിയവർ പങ്കെടുക്കും. സന്ദേശ റാലിയിലെ മികച്ച പ്ലോട്ടിന് സമ്മാനം നൽകും. തുടർന്ന് ക്രിസ്തുമസ് കേക്ക് മുറിക്കലും ക്രിസ്തുമസ് മ്യൂസിക് നൈറ്റ് ആഘോഷവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ അതിരൂപത ഡയറക്ടർ ഫാദർ ജിൻസ് വാളിപ്ലാക്കൽ, അതിരൂപത പ്രസിഡന്റ് അഖിൽ ചാലിൽ പുത്തൻപുരയിൽ, അഖിൽ ഐലുക്കുന്നേൽ, റോണിറ്റ് പള്ളിപ്പറമ്പിൽ, അതിരൂപത വൈസ് പ്രസിഡന്റ് സിബി പീടികയ്ക്കൽ, എടൂർ യൂണിറ്റ് പ്രസിഡന്റ് സിബി പീടികയ്ക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
തലശ്ശേരി അതിരൂപത കെ സി വൈ എം ഇത്തരുണത്തിൽ ഇരിട്ടി പട്ടണത്തിൽ ഒരു വലിയ പാപ്പ സംഗമവും ക്രിസ്മസ് സന്ദേശ റാലിയും നടത്തപ്പെടുന്നത്. വർണ്ണാഭമായ ഈ റാലിയിൽ ബാൻഡ് മേളങ്ങളും ആ, പാപ്പ വേഷധാരികളായ ക്രിസ്മസ് സാന്താക്ലോസ്മാരും അതുപോലെ വർണ്ണ വർണ്ണാഭമായ ബലൂണുകളും ഉൾപ്പെടുത്തി പ്രൗഢഗംഭീരമായിട്ടാണ് ഈ റാലി നടത്തപ്പെടുക.